കേരള ജേർണലിസ്റ്റ് യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം വടക്കഞ്ചേരിയിൽ നടന്നു. കേരളത്തിലെ പ്രാദേശിക മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും വലിയ സംഘടനയായ കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ പാലക്കാട് ജില്ലാ സമ്മേളനമാണ് വടക്കഞ്ചേരിയിൽ നടന്നത്. സമ്മേളന നഗരിയായ വടക്കഞ്ചേരി EMS community ഹാളിൽ സ്വാഗത സംഘം ചെയർമാൻ ബോബൻ ജോർജ് പതാക ഉയർത്തി. സ്വാഗത സംഘം കൺവീനർ ടി വി ശിവദാസ് അധ്യക്ഷനായി. ഷിബു ജോൺ, സുനു ചന്ദ്രൻ, ജിജോ ജെയിംസ് അറക്കൽ, എം എസ് അബ്ദുൽ ഖുദ്ദൂസ്, കെ അബ്ദുൾ ഷുക്കൂർ എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ മേഖലാ കമ്മിറ്റികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 100-ഓളം മാധ്യമപ്രവർത്തകരാണ് സമ്മേളനത്തിൽ പ്രതിനിധികളായി പങ്കെടുത്തത്. ഞായറാഴ്ച നടന്ന സമ്മേളനം പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക പത്രപ്രവർത്തനം അനിവാര്യമായൊരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാം ജീവിക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന തലത്തിലൊരു വാർത്ത ഉണ്ടെങ്കിൽ അത് 24 മണിക്കൂർ അത് പ്രദർശിപ്പിക്കാനും ജനങ്ങളെ അല്ലെങ്കിൽ ഈ ആസ്വാദകരെ സ്വാധീനിക്കാനുമെല്ലാം മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് സാധിക്കും. എന്നാൽ ഓരോ ഗ്രാമപഞ്ചായത്തിലും അതല്ലെങ്കിൽ ഓരോ പ്രദേശത്തുമുള്ള വാർത്തകൾ വളരെ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്ന് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിൽ ഒന്ന് ഇത്തരത്തിലുള്ള പ്രാദേശിക പത്രപ്രവർത്തനങ്ങളും അതിന്റെ കൂടി ഭാഗമായ പ്രാദേശിക ചാനലുകളും ഉൾപ്പെടെയാണ്. അപ്പോൾ പുതിയ കാലത്ത് പ്രാദേശിക ലേഖകന്മാർ എന്ന നിലയിൽ നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളാർന്ന പ്രാദേശിക ചാനലുകൾ നമ്മുടെ പാലക്കാട് ജില്ലയിലുടനീളം.
ദീർഘകാലം സേവനമനുഷ്ഠിച്ച മാധ്യമപ്രവർത്തകരെ കെ ഡി പ്രസന്നൻ എംഎൽഎ ആദരിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി വി ശിവദാസ് അധ്യക്ഷത വഹിച്ചു. വടക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ്, ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന president Anil Biswas, general secretary K C Smijan, treasurer E P Rajeev, executive അംഗം ഇ ബി തമ്പി, സ്വാഗത സംഘം ചെയർമാൻ ബോബൻ ജോർജ്, ട്രഷറർ ഷിബു ജോൺ എന്നിവർ സംസാരിച്ചു.